സൈനസൈറ്റിസ് ഒരുപാട് പേർക്ക് ഉള്ള ഒരു പ്രശ്നമാണ്. എന്നാൽ പലരും ഇതിങ്ങനെ പോകെ പോകെ അനുഭവിച്ച് ഇതിനോട് ശീലമായി കിട്ടും. അതുകൊണ്ട് തന്നെ പ്രത്യേകിച്ച് മരുന്നുകളൊന്നും എടുക്കാതെ ഇതിങ്ങനെ സഹിച്ചു കൊണ്ട് നടക്കും. അതല്ലെങ്കിൽ ഇതിനി എത്ര ചികിത്സിച്ചിട്ടും കാര്യമില്ല, ഇത് മാറില്ല എന്ന് കരുതി ചികിത്സിക്കാതിരിക്കുന്നവരുമുണ്ട്. എന്നാൽ ഒരുപാട് നാൾ സൈനസൈറ്റിസ് ഇങ്ങനെ തുടർന്നു കഴിഞ്ഞാൽ ഇത് മറ്റൊരു പ്രശ്നമുണ്ടാക്കും, അതായത് ഇയർ ബാലൻസ് പ്രോബ്ലം. കാരണം സൈനസ് അറകൾക്ക് നമ്മുടെ ശരീരത്തിന്റെ ബാലൻസ് നിർവഹിക്കുന്നതിൽ വലിയൊരു റോളുണ്ട്. അപ്പോൾ സൈനസസിന് ഇത്തരത്തിലുള്ള ഇൻഫെക്ഷൻ വന്നു കഴിഞ്ഞാൽ ഈ ഇൻഫെക്ഷൻ നമ്മുടെ ചെവിയിലോട്ടും വരാം. അപ്പോൾ ചെവിയിലോട്ട് ഇങ്ങനെ വന്നു കഴിഞ്ഞാൽ നമുക്ക് ഇയർ ബാലൻസിന്റെ ഇഷ്യൂ വരാനായിട്ട് സാധ്യതയുണ്ട്. ക്ലിനിക്കിൽ ഇയർ ബാലൻസിന്റെ പ്രശ്നം പറഞ്ഞു വരുന്ന ഒരുപാട് രോഗികളിൽ നമ്മൾ അവരുടെ ഹിസ്റ്ററി എടുത്തു കഴിഞ്ഞാൽ കിട്ടുന്ന ഒരു പ്രശ്നമാണ് ഈ ഒരു സൈനസൈറ്റിസ്, ഈ സൈനസ് ഇൻഫെക്ഷൻ എന്നത്. കാരണം അവർക്ക് അപ്പോൾ ആ ഒരു സമയത്ത് സൈനസൈറ്റിസ് ഇല്ലെങ്കിൽ കൂടി ഒരുപാട് നാൾ ഇങ്ങനെ ഒരു സൈനസൈറ്റിസ് ഉണ്ടായിരുന്നതിന്റെ ഹിസ്റ്ററി അവർ പറയാറുണ്ട്. അതല്ലെങ്കിൽ മറ്റു ചിലർക്ക് ഒരുപാട് നാൾ സൈനസൈറ്റിസ് ഉണ്ടായി അതിങ്ങനെ കൂടി കഴിയുമ്പോഴായിരിക്കും മിക്കപ്പോഴും തലകറക്കം വരുന്നത്. അപ്പോൾ ഇയർ ബാലൻസ് പ്രശ്നത്തിന്റെ ഒരു പ്രധാന കാരണം എന്ന് പറയുന്നത് സൈനസൈറ്റിസ് ആണ്. അതുകൊണ്ട് തന്നെ സൈനസൈറ്റിസ് തീർച്ചയായിട്ടും ചികിത്സിച്ച് മാറ്റണം.